പതിനഞ്ചാമത് കേരള നിയമസഭയുടെ 14ാം സമ്മേളനം നാളെ ആരംഭിക്കും. നാളെ മുതൽ ഒക്ടോബർ 10 വരെ 12 ദിവസമാണ് സഭ ചേരുന്നത്. പ്രധാനമായും നിയമനിർമ്മാണത്തിനാണ് സഭ ചേരുന്നതെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു.
2025 സെപ്റ്റംബർ 15-ന് തുടങ്ങുകയാണ്. സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 10 വരെയാണ് ഈ സെഷൻ ഞങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. സെഷൻ ആകെ 12 ദിവസമേ ഉള്ളൂ. പക്ഷേ അത് 3 ഫേസ് ആയിട്ടാണ്. ആദ്യത്തെ സെഷൻ 15 മുതൽ 19 വരെ, സെക്കൻഡ് സെഷൻ സെപ്റ്റംബർ 29, 30, തേർഡ് സെഷൻ വരുന്നത് ഒക്ടോബർ 6 മുതൽ 10 വരെയാണ്. ഇങ്ങനെയാണ് 14-ാമത്തെ സെഷൻ ഞങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ 12 ദിവസമാണ് സഭാ സമ്മേളനം ചേരുന്നത്. ഇതിലൊരു ദിവസം ഒബിച്വറിയാണ്.
പ്രധാനമായും നിയമനിർമ്മാണത്തിനായാണ് സഭ ചേരുന്നത്. ആദ്യ ദിനമൊഴിച്ച് ബാക്കി 11 ദിവസങ്ങളിൽ 9 ദിവസങ്ങൾ ഔദ്യോഗിക കാര്യങ്ങൾക്കും 2 ദിവസങ്ങൾ അനൗദ്യോഗിക അംഗങ്ങളുടെ കാര്യത്തിനുമായാണ് വിനിയോഗിക്കുക. 4 പ്രധാന ബില്ലുകളാണ് ഈ സമ്മേളന കാലയളവിൽ പരിഗണിക്കുന്നത്. 2024-ലെ കേരള പൊതുവിൽപ്പന നികുതി ബിൽ, 2025-ലെ കേരള സംഘങ്ങൾ രജിസ്ട്രേഷൻ ബിൽ, 2025-ലെ കേരള ഗുരുവായൂർ ദേവസ്വം ബിൽ, 2025-ലെ കേരള കയർ തൊഴിലാളി ക്ഷേമ സെസ് ബിൽ എന്നിവയാണ് പരിഗണിക്കുക. 2024-ൽ സഭയിൽ അവതരിപ്പിച്ചതിനു ശേഷം സെലക്ട് കമ്മിറ്റിയുടെ പരിശോധനയ്ക്ക് അയച്ചിരുന്ന 2023-ലെ കേരള പൊതുരേഖാ ബില്ലും ഈ സമ്മേളനത്തിൽ പരിഗണിക്കും. ഈ വർഷത്തെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഭേദഗതി ഓർഡിനൻസിന് പകരമുള്ള ബില്ലും ഈ സമ്മേളനത്തിൽ പാസാക്കേണ്ടതുണ്ട്. സഭയുടെ പരിഗണനയ്ക്ക് വരുന്ന എല്ലാ ബില്ലുകൾ സംബന്ധിച്ചും വിശദമായ സമയക്രമവും ഗവൺമെന്റ് കാര്യങ്ങളുടെ ക്രമീകരണവും നാളെ ചേരുന്ന കാര്യോപദേശക സമിതിയിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. ഒക്ടോബർ 6-ന് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിലേക്കുള്ള ഉപധനാഭ്യർത്ഥനകൾ സംബന്ധിച്ച ചർച്ചയും വോട്ടെടുപ്പും നടക്കുന്നതിനോടൊപ്പം 7-ന് അതിന്റെ ധനവിനിയോഗ ബില്ലും പരിഗണിക്കും. കൂടാതെ കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ 4-ാം പതിപ്പ് ജനുവരി 7 മുതൽ 13 വരെ നടത്തുവാൻ തീരുമാനിച്ച വിവരവും സ്പീക്കർ എ എൻ ഷംസീർ അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.